നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി B A, B com, B B A തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Nine five two six zero seven double zero nine seven.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാനുവരി ഇൻടേക്കിലേക്കുള്ള അഡ്മിഷൻ എല്ലാവരും എടുത്തിട്ടുണ്ടാവും. അപ്പോൾ what next, ഇനി അടുത്തത് എന്താണ് എന്നായിരിക്കും എല്ലാവരുടെ മുന്നിലുള്ള ഒരു സംശയം. അപ്പൊ അതിനൊരു ഉത്തരമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഡിഗ്രി രജിസ്ട്രേഷൻ കഴിഞ്ഞ സ്റ്റുഡൻസിന് എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയാം, നമുക്ക് ഒരു വർഷം രണ്ട് ഇൻടേക്ക് ആണ് വരുന്നത്. ഡിസംബർ ജാനുവരി ഇൻടേക്കും അതുപോലെ ജൂൺ ജൂലൈ ഇൻടേക്കും ആണ് വരുന്നത്. ഇപ്പൊ രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻസ് ഡിസംബർ ജാനുവരി ഇൻടേക്ക് ഉള്ളവരാണ്. അപ്പൊ അവർക്ക് ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഒരു സംശയം ഉണ്ടായിരിക്കും. രജിസ്ട്രേഷൻ ഒക്കെ കംപ്ലീറ്റ് ആയി, ഇനി എന്താണ് മുന്നോട്ടുള്ള പ്രൊസീജിയർ എന്ന് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരിക്കും. അപ്പൊ മെയിൻ ആയിട്ട് നമുക്ക് വരുന്ന രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞെങ്കിൽ ഇനി അടുത്തൊരു മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അസൈൻമെന്റ് ആണ്. അസൈൻമെന്റ് എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യുക, എങ്ങനെയാണ് എഴുതുക, അതിന്റെ നോട്ടിഫിക്കേഷൻ എങ്ങനെയാണ് എന്നതൊക്കെ ആയിരിക്കും ഒരുപാട് പേരുടെ സംശയം. രജിസ്ട്രേഷൻ കഴിഞ്ഞ ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് നെക്സ്റ്റ് എന്ന് പറയുന്നത് അസൈൻമെന്റ് സബ്മിഷൻ ആണ്. ഇഗ്നു കറക്റ്റ് ആയിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ട ഒരു ഡേറ്റ് നമുക്ക് തരും. ഇതുവരെ നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. ഡേറ്റ് വരികയാണെങ്കിൽ അസൈൻമെന്റ് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു സ്റ്റുഡന്റും ഒരു കാരണവശാലും അസൈൻമെന്റ് മിസ് ചെയ്ത് പോകരുത്. കാരണം അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഡിഗ്രി എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും അസൈൻമെന്റ് കറക്റ്റ് ആയിട്ടുള്ള ഡേറ്റിൽ സബ്മിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അസൈൻമെന്റിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് ഇല്ലാതെ എങ്ങനെയാണ് നമുക്ക് അസൈൻമെന്റ് എഴുതാൻ പറ്റുക എന്നുള്ളത്. ടെക്സ്റ്റ് ബുക്ക് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത് രണ്ട് മുതൽ ആറ് മാസം കാലയളവിലാണ് ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. അതായത് ഇഗ്നു യൂണിവേഴ്സിറ്റിയാണ് ഡയറക്റ്റ് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് എത്താൻ രണ്ട് മുതൽ ആറ് മാസം വരെയുള്ള ഡ്യൂറേഷൻ എടുക്കും. അപ്പൊ ആ ഒരു ടൈമിലാണ് ടെക്സ്റ്റ് ബുക്ക് എത്തുന്നതെങ്കിലും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ട കറക്റ്റ് ഡേറ്റിൽ നിങ്ങൾ എന്തായാലും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം. അന്നേരം ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അസൈൻമെന്റ് എഴുതാൻ പറ്റുന്നില്ല എന്നൊന്നും ഒരു ഓപ്ഷനും ഇഗ്നു തരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും കറക്റ്റ് ടൈമിൽ തന്നെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം. ഇത് പുറമേയുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് പറയുന്നത്. നമ്മളുടെ സ്റ്റുഡൻസ് ടെൻഷനൊന്നും അടിക്കണ്ട, നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനും കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്കുള്ള കണ്ടന്റും ഡീറ്റെയിൽസും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. കറക്റ്റ് ആയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ട ടൈമിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ മറക്കരുത്. അതിനായിട്ട് നമ്മൾ ഗൈഡ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഗൈഡ് എന്ന് പറയുന്നത് നമുക്ക് ഒരു എക്സാം അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡന്റിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഗൈഡ് പ്രിപ്പയർ ചെയ്യുന്നത്.
അതായത് എക്സാമിന് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ അതെങ്ങനെ ആൻസർ ചെയ്യണം, വളരെ സിമ്പിൾ ആയിട്ടുള്ള ലാംഗ്വേജിൽ അതെങ്ങനെ ആൻസർ ചെയ്യണം, മെയിൻ പോയിന്റ്സ് എങ്ങനെ ഹൈലൈറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വളരെ ഷോർട്ട് ആൻഡ് ക്രിസ്പ് ആയിട്ടുള്ള ഗൈഡാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് കാരണം നിങ്ങൾക്ക് അത് അസൈൻമെന്റിനും ഹെൽപ്ഫുൾ ആയിരിക്കും. അത് കാരണം നമ്മളുടെ സ്റ്റുഡൻസ് ഒരിക്കലും പേടിക്കേണ്ട, ഞാൻ പുറമേയുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഈ കാര്യം പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്തത് അസൈൻമെന്റിനെ പറ്റിയാണ്. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഇനി അസൈൻമെന്റ് ഡേറ്റ് കറക്റ്റ് ആയിട്ട് വരുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. കറക്റ്റ് ഓൺ ടൈമിൽ തന്നെ നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കണം. ഇനി ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.